നമസ്കാരം. ഇന്നലെ മുഴങ്ങിക്കേട്ട ആ അമ്മയുടെ കണ്ണുനീർ എൻ്റെ കാതുകളിൽ നിന്നും മായുന്നേയില്ല. ആ അമ്മയുടെ എല്ലാം തകർന്ന പോലെയുള്ള രൂപം എൻ്റെ കണ്ണുകളിൽ നിന്നും മായുന്നേയില്ല. അത്ര ഹൃദയഭേദകമായിരുന്നു ആ കണ്ണുനീർ.
ഒരു ചീത്ത സ്വഭാവവും ഇല്ലാത്ത എൻ്റെ കൊച്ചാണ്. ആ കൊച്ചിനെയാണ് പാവം ഇവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ച് കൊന്നിട്ടത്. കയ്യോ കാലോ തല്ലി ഓടിച്ചെങ്കിലും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ജീവൻ എടുക്കണ്ടായിരുന്നു. ഞങ്ങൾ ഒരു കേസിനും പോകില്ലായിരുന്നു. ഞങ്ങൾ എൻ്റെ കൊച്ചിനെ നോക്കിക്കൊണ്ടോനെ. ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. 24 വർഷം കഴിഞ്ഞ് 25-ാമത്തെ അവൻ്റെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ 19-ാം തീയതി. 25 വയസ്സ് കംപ്ലീറ്റ് ചെയ്യുക. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി മകനെ ഇവർക്ക് തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ടാണോ?
ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത തൻ്റെ മകനെ അവർ കൈയും കാലും വെട്ടിയൊടിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഞാൻ സഹിച്ചേനെ. എൻ്റെ മകൻ്റെ ജീവൻ അവരെന്തിനെടുത്തു എന്ന് ചോദിച്ച് അമ്മ കരയുകയാണ്. എന്നിട്ട് അമ്മ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. മറ്റു ചില മാധ്യമങ്ങളിൽ ഞാൻ കേട്ടതാണ്. എനിക്കും എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും മുമ്പേ ഈ നാട് വിട്ടു പോകാമായിരുന്നു. ഈ നാടിങ്ങനെയൊക്കെയാണ് എന്നെല്ലാവരും പറഞ്ഞിട്ടും നാടിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞങ്ങളിവിടെ കഴിഞ്ഞു. അതിന് ഞങ്ങൾക്ക് ലഭിച്ച പ്രതിഫലം കണ്ടു കൊതി തീരുന്നതിന് മുൻപ് അവൻ്റെ ജീവൻ അവർ കൊത്തിപ്പറിച്ചു. അതും ജീവൻ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട മനുഷ്യർ. ബൈക്കിന് പോയാൽ അപകടമുണ്ടാവും എന്നതുകൊണ്ട് മക്കൾക്ക് കാറ് വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരിൽ ഒരാളായിരുന്നു ഈ വിലപിച്ച അമ്മയും അവരുടെ ഭർത്താവ് ജിജോയും. മക്കൾക്ക് ബൈക്ക് കൊടുത്താൽ അവരുടെ ജീവൻ ബാക്കി ഉണ്ടാവില്ല എന്ന് ഭയപ്പെടുന്നത് കൊണ്ട് മക്കൾ ബൈക്കിന് പോകുമ്പോൾ അവരെ തെരുവ് നായ കടിച്ചു തിന്നാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് എങ്ങനെയെങ്കിലും കാറ് വാങ്ങിക്കൊടുത്തെങ്കിലും അവരെ സംരക്ഷിക്കണം എന്നാഗ്രഹിക്കുന്ന മാതാപിതാക്കളുടെ പ്രതിനിധി. പക്ഷെ അവർ പറയുകയാണ്, ഈ നശിച്ച നാട്ടിൽ ജീവിച്ചതിന്, ഇവിടെ മക്കളോടൊപ്പം പൊറുത്തതിന്, ഈ നാടിനെ സ്നേഹിച്ചതിന്, ഈ നാട് ഞങ്ങളെ സംരക്ഷിക്കും എന്ന് കരുതിയതിന് മാപ്പ്, കുറ്റബോധം തോന്നുന്നെന്ന്. ഈ നാട്ടിലെ ഓരോ മാതാപിതാക്കളുടെയും ഹൃദയത്തിലേക്ക് കോരിയിട്ട തീക്കനലാണ് ഈ അമ്മയുടെ വാക്കുകൾ. ഈ നാടിന് എന്തോ സംഭവിച്ചിരിക്കുന്നു. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിൽ നാട് അടിമുടി മാറിപ്പോയിരിക്കുന്നു. ഞാൻ പറയും, കഴിഞ്ഞ 9 വർഷത്തെ പിണറായിയുടെ ഭരണമാണ് ഈ ദുരവസ്ഥയുടെ കാരണമെന്ന്. അതിന് മുഖ്യ കാരണം ലഹരിക്കെതിരെ ഫലപ്രദമായ ഇടപെടൽ നടത്താതിരുന്നതാണ്. പ്രാദേശിക തലത്തിലുള്ള പാർട്ടി നേതാക്കൾക്ക് മുതൽ വിദ്യാർത്ഥി സംഘടനയ്ക്കും യുവജന സംഘടനയ്ക്കും വരെ ആവശ്യത്തിന് ഫണ്ട് കൊടുക്കാൻ ഈ ലഹരി മാഫിയ ശ്രമിച്ചതുകൊണ്ട്, ലഹരി മാഫിയയുടെ പിണിയാളുകളായി ഇവരൊക്കെ മാറിയതുകൊണ്ട്, മൊത്തക്കച്ചവടവും ചില്ലറ കച്ചവടവും ഇവരൊക്കെ ഏറ്റെടുത്തതുകൊണ്ട് അവർ തടിച്ചു കൊഴുത്തപ്പോൾ തലമുറ നശിച്ചുപോയി. അങ്ങനെയാണ് സകലർക്കും ഭ്രാന്ത് പിടിച്ചത്. അമ്മ എനിക്ക് ജന്മം നൽകിയതിന് നിനക്കിതാ സമ്മാനം എന്ന് പറഞ്ഞ് ഒരു മകൻ അമ്മയെ കുത്തിക്കൊല്ലുന്ന വാർത്ത നമ്മൾ കണ്ടു. അച്ഛന്മാർ പെൺമക്കളെ പീഡിപ്പിച്ചു കൊല്ലുന്നു. തൊട്ടയൽപക്കത്തെ നായ വീട്ടിൽ കയറിയതിനെ ഒരു കൊലക്കത്തി എടുത്തുകൊണ്ട് വീട്ടിലുള്ള മൂന്നാല് പേരെ ഒരുത്തൻ കുത്തിക്കൊല്ലുന്നു. തന്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോയതിന്റെ ഉത്തരവാദി അയൽപക്കത്തുള്ളവരാണെന്ന് കരുതി ഒരു ചെന്താമര ആ വീട്ടിലുള്ള സകലരെയും പതിയിരുന്ന് തീർക്കുന്നു. 12ഉം 13ഉം വയസ്സുള്ള പെൺകുട്ടികൾ പ്രസവിക്കുന്നു. സ്കൂൾ ബസ്സിൽ വെച്ച് വിദ്യാർത്ഥികൾ പരസ്പരം കുത്തി വീഴുന്നു. പോലീസ് ഓഫീസറെ സ്കൂൾ വിദ്യാർത്ഥി എടുത്ത് നിലത്തടിക്കുന്നു. അങ്ങനെ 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 നമുക്ക് ഭാവനയിൽ കാണാൻ കഴിയുന്ന ദുരന്തങ്ങൾ മാത്രം ഇവിടെ സംഭവിക്കുന്നു. നോക്ക് ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന്. കടുത്തുരുത്തിക്കാരൻ ജിജോ അങ്കമാലിക്കടുത്ത് തുറവൂർ താമസിക്കുന്നു. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. വീടിനടുത്ത് ഒരു ക്ലിനിക്കും ഇട്ടിട്ടുണ്ട്. അമ്മ പാലാ മാർസ്ലീവ ആശുപത്രിയിലെ തിയേറ്റർ മാനേജരായ നേഴ്സാണ്. ഒരാണും പെണ്ണുമാണ്. മകൾ ഇപ്പോൾ ബാംഗ്ലൂരിൽ IT company ജോലി ചെയ്യുന്നു. മകനാവട്ടെ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് Nedumbassery വിമാനത്താവളത്തിന്റെ ഒരു കേറ്ററിംഗ് സർവീസിൽ പണിയെടുക്കുന്നു. മക്കളുടെ പഠനത്തിന് വേണ്ടി പാലായിലേക്ക് കുറച്ചു കാലം താമസിച്ചവരാണ്. പഠനത്തിന് ശേഷം അവർ അങ്കമാലിയിലേക്ക് താമസം മാറ്റി. അടിസ്ഥാനപരമായി കടുത്തുരുത്തിക്കാരനാണ് ജിജോ. ജിജോയെ അടുത്തറിയാവുന്ന പലരും എന്നെ വിളിച്ചു. ജിജോയുടെ പ്രിയതമയുടെ വല്ലാത്ത വേദന അവരെയൊക്കെ ഉലച്ചു കഴിഞ്ഞു. എന്തൊരു ക്രൂരതയാണ് അവരോട് ആ രണ്ട് നരാധമന്മാർ കാട്ടിയത്. Vinayakumar ദാസ് എന്ന SIയും മോഹൻകുമാർ എന്ന കോൺസ്റ്റബിളും രണ്ടുപേരും Nedumbassery വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. അവരാണ് Nedumbassery വിമാനത്താവളത്തിൽ തന്നെ കേറ്ററിംഗ് സർവീസ് നടത്തുന്ന ഐവിൻ എന്ന 24-കാരനെ അതിക്രൂരമായി കൊന്നു തള്ളിയത്. കേരളത്തിലെ വിമാനത്താവളങ്ങളുടെ സുരക്ഷാ ചുമതലയുള്ള CISFലെ ഉദ്യോഗസ്ഥർ മിക്കവരും വടക്കേന്ത്യക്കാരാണ്. അത് വിമാനത്താവളത്തിന്റെ സുരക്ഷയ്ക്ക് കൂടുതൽ നല്ലതാണ്. പരിചയക്കാരൊന്നും വരികയില്ല, പരിചയക്കാർ ഉന്തിത്തള്ളി വിടുകയുമില്ല. എന്നാൽ ഈ ഉദ്യോഗസ്ഥന്മാർ എയർപോർട്ട് പരിസര പ്രദേശത്ത് താമസിക്കുകയും അവർ വൈകുന്നേരങ്ങളിൽ പാർട്ടി നടത്തി പരിസരത്തുള്ള സകല മനുഷ്യരുടെയും സമാധാനം കെടുത്തുകയും ചെയ്യുന്നു എന്ന പരാതിയുണ്ട്. അവർ ഡ്യൂട്ടി ഇല്ലാത്തപ്പോൾ പാർട്ടികളിൽ ആറാടുകയാണ്. മദ്യപിച്ചും ലഹരിക്കടിമപ്പെട്ടും അവർ റോഡിലൂടെ ഭയാനകമായി വണ്ടി ഓടിക്കും. കേന്ദ്ര സേനാംഗങ്ങളായതുകൊണ്ട് പോലീസ് കണ്ണടച്ചു നിൽക്കും. അങ്ങനെ മദ്യപിച്ച് ലഹരിക്കടിമപ്പെട്ട് അവർ വാഹനം ഓടിച്ചു കൊണ്ടുപോകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ലക്കില്ലാത്ത അവരുടെ വാഹനമോടിയിൽ കണ്ട് സുരക്ഷിതമല്ലെന്ന് കരുതിയാണ് ഐവിൻ ഓവർടേക്ക് ചെയ്തു പോയത്. പക്ഷേ ഐവിൻ ഓവർടേക്ക് ചെയ്തത് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ഓവർടേക്കിങ്ങിന് അനുവദിക്കാതെ വേഗത കൂട്ടി. ആ മത്സരത്തിൽ വാഹനങ്ങൾ തമ്മിൽ ഉരസി. അപകടകരമായി വാഹനമോടിച്ച ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ കൊണ്ടുപോയി ഐവിൻ നിർത്തുന്നു. തർക്കം മൂക്കുന്നു. അവർ വാഹനമെടുത്ത് ഐവിനെ ഇടിച്ചു തെറിപ്പിച്ച് മുമ്പോട്ട് പോവുകയാണ്. ഐവിൻ ബോണറ്റിൽ തൂങ്ങിക്കിടന്നു. കുറെ നേരത്തിന് ശേഷം സഡൻ ബ്രേക്ക് ഇട്ട് ഐവിൻ ബോണറ്റിൽ നിന്നും താഴെ വീഴ്ത്തി ഐവിന്റെ ഉള്ളിലൂടെ വണ്ടി ഓടിച്ചു പോകുന്നു. മൃതപ്രായനായ ഐവിനെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ എത്തിക്കുന്നു. അതെ, ഐവിന്റെ പിതാവ് ജിജോ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ.
രാത്രി വൈകിയാണ് ജിജോ വിവരമറിയുന്നത്. ഭാര്യയോടും വിവരം വിളിച്ചു പറഞ്ഞു. ഒന്നും പിടികിട്ടിയില്ല. മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ അവർ മനസ്സിലാക്കി തൻ്റെ ഏക മകൻ അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്നെന്ന്. ആ വേദനയിലും ഞെട്ടലിലുമാണ് ഈ അമ്മ ഇങ്ങനെ നിലവിളിക്കുന്നത്. സമാനമായ ഒരു ദുരന്തം 10 വർഷം മുമ്പ് നമ്മൾ കേട്ട് ഞെട്ടിയതാണ്. തൃശ്ശൂരിലെ ശോഭാ സിറ്റിയിൽ 5000 കോടിയിലധികം സ്വത്തുള്ള മുഹമ്മദ് നിഷാം എന്ന കാജാ ബീഡിയുടെ ഉടമ താനടക്കമുള്ള മുതലാളിമാർക്ക് കാവൽ നിൽക്കുന്ന ഒരു സെക്യൂരിറ്റിക്കാരനെ അഹന്തം മൂത്ത് ഇടിച്ചു കൊന്ന കഥ. മുഹമ്മദ് നിഷാം ഭാര്യയുമായി ഗേറ്റിന് മുമ്പിൽ വന്നപ്പോൾ അല്പം വൈകിപ്പോയി ചന്ദ്രബോസ് എന്ന സെക്യൂരിറ്റിക്കാരനെത്താൻ. എന്ന് മാത്രമല്ല, കടത്തിവിടുന്നതിന് മുൻപ് ID card ചോദിച്ചു. ഇതോടെ മുഹമ്മദ് നിഷാമിന്റെ ഈഗോ ഇളകി. അയാൾ ആ സെക്യൂരിറ്റിക്കാരനെ അതിക്രൂരമായി തന്റെ ആഡംബര കാറുകൊണ്ട് ഇടിച്ചു കൊന്നു. ഇടിച്ചു വീണിട്ടും കലിമാറാതെ അയാളെ എടുത്തു മർദ്ദിച്ചതിന് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. എന്നിട്ട് വിചാരണ പൂർത്തിയായി മുഹമ്മദ് നിഷാമിനെ ശിക്ഷിച്ചു. അപ്പീലുകളെല്ലാം തള്ളിക്കളഞ്ഞു. എന്നിട്ട് നാളുകളായി മുഹമ്മദ് നിഷാം പരോളിൽ വീട്ടിൽ കഴിയുന്നു എന്നാണ് റിപ്പോർട്ട്. അതിക്രൂരമായി കൊലപാതകം നടത്തിയ മുഹമ്മദ് നിഷാം പരോളിൽ വീട്ടിൽ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ നരാധമന്മാർ നടത്തിയ ഈ ക്രൂരകൃത്യം. ഇതിന് കൂടുതൽ ഗൗരവമുണ്ട്. കാരണം ജീവൻ സംരക്ഷിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും ചുമതലപ്പെട്ടവരാണ് ഈ വൃത്തികേട് കാണിച്ചത്. ഒരുത്തൻ ഓടി രക്ഷപ്പെട്ടിട്ട് പിറ്റേ ദിവസം ഒന്നും അറിയാതെ ജോലിക്ക് വന്നു. അവിടെ നിന്നാണ് പോലീസ് അവനെ ഇന്നലെ പൊക്കുന്നത്. മറ്റവനെ നാട്ടുകാർ പഞ്ഞിക്കിട്ടത് കൊണ്ട് ആശുപത്രിയിലായിരുന്നു. രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്ത് CISF അന്വേഷണം നടത്തുന്നുണ്ട്. അതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ ചുറ്റുമുള്ള സകലർക്കും ഇപ്പോൾ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. ലഹരിയും മറ്റും ഉപയോഗിച്ച് അവർ ക്രിമിനലുകളായിരിക്കുന്നു. അതുകൊണ്ട് ദയവായി വാഹനം ഓടിച്ചു പോകുമ്പോൾ നിങ്ങൾ സംയമനം പാലിക്കുക. ഞാൻ അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട് വാഹനം ഓടിക്കുന്ന മനുഷ്യരുടെ ഈഗോ. ഒരാളെ മറ്റൊരാൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ ആദ്യത്തെ ആൾക്ക് പെട്ടെന്ന് ഈഗോ ഇളകും. എന്നേക്കാൾ സ്പീഡോ അവന്റെ വണ്ടിക്ക്, ഞാൻ നിയമം പാലിച്ചാണല്ലോ പോകുന്നത്, അവന് നിയമം പാലിച്ചു പോയാൽ പോരെ. ആ ഒരു ചിന്തയും ഈഗോയും തലയ്ക്ക് കയറിയിട്ട് അവനെ ഓവർടേക്ക് ചെയ്യാൻ അനുമതി കൊടുക്കാതെ പിടിച്ചു പിടിച്ചു നോക്കും. ഇത് പലയിടത്തും ഉണ്ടാവും. പലരും ഏറ്റുമുട്ടും, പലരും വെളിയിലിറങ്ങി കുത്തും, പലരും ഇടിച്ചു പൊട്ടിക്കും, പലരും അപകടമുണ്ടാക്കും. എന്തിനാണ് ഈ ഈഗോ? ദയവായി മനസ്സിലാക്കുക, നമ്മൾ ഓടുന്ന വേഗതയേക്കാൾ കൂടുതൽ വേറൊരുത്തൻ ഓടുന്നെങ്കിൽ അവൻ ഓടട്ടെ. നമ്മൾ നിയമം പാലിക്കുമ്പോഴും വേറൊരുത്തൻ നിയമം പാലിക്കാതെ പോകുന്നെങ്കിൽ അവനെ പോലീസോ സംവിധാനങ്ങളോ പിടികൂടട്ടെ. നമ്മൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത്? നമ്മൾ നമ്മുടെ സുരക്ഷയിൽ, നമ്മുടെ വേഗതയിൽ, നമ്മുടെ മര്യാദയിൽ വണ്ടി ഓടിക്കുക. ഒരാളോടും ഗുസ്തി പിടിക്കാൻ പോവാതിരിക്കുക. ഇതിവിടെ മാത്രമല്ല, ലോകത്ത് പലയിടത്തും റോഡ് റേജ് കൊലപാതകത്തിൽ കലാശിക്കാറുണ്ട്. ഐവിന്റെ കാര്യം ഓർക്കൂ. 24 വയസ്സിൽ അവന്റെ ജീവിതം അവസാനിച്ചു പോയി. അവന്റെ അമ്മയ്ക്കും അപ്പനും സഹോദരിക്കും ജോലിയുണ്ട്, അവനും ജോലിയുണ്ട്.
എല്ലാവർക്കും വാഹനമുണ്ട്, മാന്യമായി ജീവിക്കാനുള്ള പണവും ജീവിത സൗകര്യവുമുണ്ട്. പക്ഷേ 24-ാമത്തെ വയസ്സിൽ അവൻ ഈ നാട് വിട്ടുപോയി. അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാണ്? ഒരു റോഡ് റേജിന് ഇരയായതുകൊണ്ട്. നമ്മളെ ഒരാൾ ഓവർടേക്ക് ചെയ്താൽ നമ്മുടെ ഈഗോ ഇളകുന്നുണ്ടെങ്കിൽ നമുക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. വേറൊരുത്തിന്റെ വാഹനം ഓടിക്കൽ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഒതുങ്ങിപ്പോവുക. ഓവർടേക്ക് ചെയ്യുന്നവർ അസ്വസ്ഥപ്പെടാൻ ഇടയുള്ളവർ ഉണ്ട് എന്ന് കരുതി ശ്രദ്ധയോടെ മാത്രം ഓവർടേക്ക് ചെയ്യുക. ഒരാൾ ഗുസ്തി പിടിക്കാൻ വന്നാൽ, ഒരാൾ അലമ്പുണ്ടാക്കാൻ വന്നാൽ നിർത്തി ചോദിക്കാൻ പോവാതെ കഴിയുന്നതും ഒഴിഞ്ഞു പോവുക. ഇവിടെ ഐവിന്റെ ഭാഗത്തൊരു വീഴ്ചയുണ്ട്. ഐവിൻ വണ്ടി ഉരഞ്ഞതിന്റെ പേരിൽ ചോദ്യം ചെയ്യാൻ നിർത്തിക്കൊടുത്തു. ഒരിക്കലും പാടില്ല. ഓവർടേക്ക് ചെയ്യുമ്പോൾ വണ്ടി ഉരഞ്ഞാൽ അനുഭവിക്കുക. വണ്ടി ഉരയുമ്പോൾ മുടക്കുന്ന പണത്തെക്കാൾ എത്രയോ വലുതാണ് നമ്മുടെ ജീവൻ. ഭ്രാന്ത് പിടിച്ച മനുഷ്യരാണ്, ലഹരിക്കടിമപ്പെട്ട മനുഷ്യരാണ്. അവരുടെ കയ്യിൽ എന്തായുധമുണ്ടെന്ന് നമുക്കറിയില്ല. നിസ്സാരമായ കാര്യം ചോദിക്കാൻ ചെന്നാൽ അവർ കുത്തിയെന്ന് വരാം, വെട്ടിയെന്ന് വരാം, അല്ലെങ്കിൽ വണ്ടി ഇടിച്ച് കൊന്നെന്ന് വരാം. അതുകൊണ്ട് ദയവായി ഈ ഭയാനകമായ അവസ്ഥയിൽ നിന്നും മാറി സഞ്ചരിക്കുക. നമ്മുടെ കാലം ഒരുപാട് മാറിയിരിക്കുന്നു. മനുഷ്യത്വം എല്ലാവർക്കും നഷ്ടപ്പെട്ടിരിക്കുന്നു. റോഡിൽ കിടന്ന് ഗുസ്തി പിടിച്ച് ദയവായി ജീവൻ നഷ്ടപ്പെടുത്തരുത്. Vinayakumar ദാസിനെയും മോഹൻകുമാറിനെയും വെറുതെ വിടരുത്. കൊലപാതകത്തിന് വേണം അവരെ ശിക്ഷിക്കാൻ.